പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേറ്റുകളിലേക്കാണ്. ഈ പ്രതി ആനന്ദകുമാറിനെ ഇന്നിപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. CrimeBranch സംഘം തിരുവനന്തപുരം ജയിലിലെത്തിയാകും ചോദ്യം ചെയ്യുക. ഈ CrimeBranch കേസ് കേസിൽ CrimeBranch ഇന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് BJP നേതാവായ ANRadhakrishnan വീണ്ടും നോട്ടീസ് നൽകാൻ നീക്കം നടക്കുന്നു. സഹിൻ ആന്റണിയോട് ചോദിക്കാം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. സഹിൻ, പറയാം, എന്താണിപ്പോ നിലവിലെ അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ?
സേതുലക്ഷ്മി, പാതിവില തട്ടിപ്പ് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് Anandakumar, പോലീസിന്റെ പിടിയിലുള്ള ഇപ്പോൾ ജയിലിലുള്ള ആനന്ദ്കുമാറിനെ ചോദ്യം ചെയ്യാൻ പോലീസ് CrimeBranch തീരുമാനിച്ചിരുന്നു. എന്നാൽ അയാളുടെ ശാരീരികമായ അവസ്ഥയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഈ ചോദ്യം ചെയ്യൽ നീട്ടിവെച്ചത്. ഇന്ന് ഇയാളെ തിരുവനന്തപുരം ജയിലിലെത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. CrimeBranch ഇന്റെ ഒരു സംഘം തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുമുണ്ട്. ജയിലിലെത്തി ഇയാളെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. മാത്രമല്ല, Anandakumar രണ്ട് കോടി പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ളൊരു റിപ്പോർട്ടായിരുന്നു നേരത്തെ പോലീസിന് ലഭിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആനന്ദ്കുമാറിനെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് BJP നേതാവുമായിട്ടുള്ള പോലീസിന്റെ ചോദ്യം, CrimeBranch ഇന്റെ ചോദ്യം ചെയ്യലാണ്. BJP നേതാവ് ANRadhakrishnan എ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നതിനാവശ്യമായി നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ അയാൾ ഹാജരാകാൻ തയ്യാറായില്ല. ഇതോടുകൂടി ANRadhakrishnan വീണ്ടും നോട്ടീസ് നൽകാനാണ് CrimeBranch തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ ANRadhakrishnan CrimeBranch ഓഫീസ് വരെ എത്തിയിരുന്നെങ്കിലും അവിടെ മാധ്യമങ്ങളെ കണ്ടതോടുകൂടി മടങ്ങിപ്പോകുകയായിരുന്നു. ANRadhakrishnan ഒന്നുകിൽ ഇന്ന് ഹാജരാകാനോ അല്ലെങ്കിൽ വരും ദിവസത്തേക്ക് നോട്ടീസ് നൽകാനോ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. എൻ രാധാകൃഷ്ണന്റെ സൈൻ എന്ന് പറയുന്ന സൊസൈറ്റി വഴി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് അനന്തു കൃഷ്ണന് കൈമാറിയിരുന്നത്. മാത്രമല്ല, നിരവധി പരാതികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ രാധാകൃഷ്ണനെതിരെ പോലീസിന് ലഭിച്ചിരുന്നു. ഈ സാഹചര്യമെല്ലാം നിലനിൽക്കുമ്പോഴാണ് BJP നേതാവായിട്ടുള്ള എൻ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ CrimeBranch തീരുമാനിച്ചിരിക്കുന്നത്. സേതു.
ശരി ശരി സഹിൻ, വ്യക്തമാണ്. സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത് പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള CrimeBranch നീക്കങ്ങളുമായി ബന്ധപ്പെട്ട്.